സ്വർണ്ണാഭരണങ്ങളുടെ ഏറ്റവും കൂടുതൽ ഡിസൈനുകളുമായി ചക്കരക്കല്ലിലെ വിശാലമായ ജ്വല്ലറി, രാജധാനി ജ്വല്ലേഴ്സ്, അഞ്ചരക്കണ്ടി റോഡ്, ചക്കരക്കൽ.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തി. സംസ്ഥാന സെക്രട്ടറി പി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലാക്കേണ്ട പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, ജീവാനന്ദം പദ്ധതി ഉപേക്ഷിക്കുക, മെഡിസെപ് പദ്ധതിയിലെ ന്യൂനതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ധർമ്മടം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ചക്കരക്കൽ സബ് ട്രഷറിക്ക് മുന്നിൽ പ്രകടനവും വിശദീകരണ യോഗവും നടത്തിയത്. സംസ്ഥാന സെക്രട്ടറി പി സി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് എവിടെയെങ്കിലും ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ, ഒരു രോഗം വന്നു കഴിഞ്ഞാൽ, അവിടെ കവറേജുള്ള രോഗത്തിനാണെങ്കിൽ ആ പെട്ടെന്ന് അവിടെ നിന്ന് എന്തെങ്കിലും മറ്റൊരു അസുഖവും കൂടെ നമുക്ക് പിടിപെട്ടാൽ അവിടെ ചികിത്സയ്ക്ക് എന്താണ്? അവിടെ മെഡിസിപ്പില്ല. നമ്മളെ മറ്റു ആസ്പത്രിയിലേക്ക് പോകണം, അല്ലെങ്കിൽ കയ്യിൽ നിന്ന് കാശ് കൊടുത്ത് ചെയ്യേണ്ട ഒരു സ്ഥിതിയാണ്. ഇതിനെപ്പറ്റി പരാതികൾ പറഞ്ഞാൽ, അസോസിയേഷൻ്റെ നേതാക്കൾ ഇതിനു വേണ്ടി പരാതികൾ പറഞ്ഞാൽ അത് ചെവിക്കൊള്ളാൻ അതിന് പറ്റിയ ഒരു ഉദ്യോഗസ്ഥനും മെഡിസിപ്പിൻ്റെ രൂപത്തിൽ നോഡൽ ഓഫീസറായാലും അതിൻ്റെ ആൾക്കാരായാലും ഫോണ് പോലും എടുക്കാൻ, ഈ പാവപ്പെട്ട പെൻഷൻകാരൻ്റെ ആ ദൈന്യസ്ഥിതി മനസ്സിലാക്കി അതിൽ പ്രതികരിക്കാൻ അവർക്ക് യാതൊരു താല്പര്യവുമില്ല. അത് അവരുടെ ഹോസ്പിറ്റലുകാരുടെ അവരുടെ സൗകര്യം പോലെ മെഡിസിപ്പിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. എന്നിട്ടും അതിന് സമ്പത്ത് നമ്മൾ കൈമാറിക്കൊണ്ടിരിക്കുന്നു. നമ്മൾ കൊടുക്കുന്ന സമ്പത്തിൽ ഒരു വിഹിതം കേരള ഗവൺമെൻറ് അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും നമുക്ക് ചികിത്സ ലഭിക്കുന്നില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് രാജീവൻ ചിരുകണ്ടോത്ത് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം രവീന്ദ്രൻ കോയോടൻ, സംസ്ഥാന appellate committee chairman P Raghavan master, ജില്ലാ ട്രഷറർ എം പി കൃഷ്ണദാസ്, ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി ടി സുരേന്ദ്രൻ, സംസ്ഥാന കൗൺസിലർമാരായ P Lakshmanan master, E Mukundan, doctor N Pradeep Kumar, K Balan master, K K Harindran master, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം പി കെ ജയാനന്ദൻ, വനിതാ ഫോറം ജില്ലാ president V Lalitha, T C Rajan, P Chandrabhanu, M Sasidharan, M K Ambika തുടങ്ങിയവർ പ്രസംഗിച്ചു. എം സി ദിനേശൻ സ്വാഗതവും ബാലക്കണ്ടി ദിലീപൻ നന്ദിയും പറഞ്ഞു. News bureau, Chakkarakkal.
Hariprasoon Jewellery, bus stand, Koothuparamba.